ഇറാൻ പിന്തുണയുള്ള ലെബനൻ വിഭാഗമായ ഹിസ്ബുള്ള ശനിയാഴ്ച രാവിലെ വടക്കൻ ഇസ്രയേലി നഗരമായ സഫേദിനും സമീപ പ്രദേശങ്ങൾക്കും നേരെ 55 റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ലെബനനിൽ നിന്നുള്ള ആക്രമണം രണ്ട് ബാരേജുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആദ്യ തരംഗത്തിൽ ഏകദേശം 20 റോക്കറ്റുകളും രണ്ടാമത്തേതിൽ 35ഉം വിക്ഷേപിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പല റോക്കറ്റുകളും തടഞ്ഞുവെങ്കിലും ചിലത് തുറസായ സ്ഥലങ്ങളിൽ ഇടിച്ചിറങ്ങി, തീ ആളിപ്പടരുകയും ചെയ്തു. എന്നാൽ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആക്രമണത്തിന് തൊട്ടുപിന്നാലെ തെക്കൻ ലെബനനിലെ റോക്കറ്റ് ലോഞ്ചറുകൾ ലക്ഷ്യമിട്ട് അവർ തിരിച്ചടിച്ചതായി IDF സ്ഥിരീകരിച്ചിട്ടുണ്ട്. സഫേദിലും സമീപത്തുള്ള ഒന്നിലധികം കമ്മ്യൂണിറ്റികളിലും റോക്കറ്റ് സൈറനുകൾ മുഴങ്ങി. തീപിടുത്തത്തെക്കുറിച്ച് താമസക്കാർക്ക് മുന്നറിയിപ്പും നൽകി. പ്രദേശത്ത് പുലർച്ചെ മുഴുവൻ റോക്കറ്റ് ആക്രമണ പ്രതീതി നിലനിന്നിരുന്നു. കിഴക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. Palestine ആക്രമണം ഗാസയിൽ യുദ്ധത്തിന് തുടക്കമിട്ട അന്ന് മുതൽ ഹമാസിനെ പിന്തുണച്ച ഹിസ്ബുള്ള ഇസ്രയേൽ സേനയ്ക്കെതിരെ വെടിവയ്പ് നടത്തിയിട്ടുണ്ട്. ഇസ്രയേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നുവെങ്കിലും ഇദ്ദേഹം ഒരു കമാൻഡറാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. Hezbollah Radwan force commander Mohammed Qasem al ഷെയ്റിനെ ബെക്കാവാലിയിലെ ക്വാറൌൺ മേഖലയിൽ വെച്ച് തങ്ങൾ കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേലി സൈന്യമാണ് സ്ഥിരീകരിച്ചത്. അതേസമയം ഇറാൻ പിന്തുണയ്ക്കുന്ന സായുധ ഗ്രൂപ്പായ ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചു. ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയായിരുന്നു israel ഡിഫൻസ് ഫോഴ്സ് ആക്രമിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം ഭീഷണികൾക്കെതിരെയുള്ള സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി IDF ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കുകയാണ്. IDF വക്താവായ ഡാനിയൽ ഹഗാരി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് മുൻപായി അവിടെയുള്ള ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും ഇസ്രയേൽ പറഞ്ഞു. ഇതിന് പിന്നാലെ കഴിഞ്ഞ മാസം തങ്ങളുടെ സീനിയർ കമാൻഡറെ വധിച്ചതിന്റെ പ്രതികരണമെന്നോണം ഇസ്രയേലിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ളയും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടി വളരെ രൂക്ഷവും കഠിനവുമായിരിക്കുമെന്ന മുന്നറിയിപ്പും ഹിസ്ബുള്ള നൽകിയിരുന്നു. സയണിസ്റ്റ് ആക്രമണങ്ങൾക്കെതിരെ എന്നെന്നും നിലകൊള്ളുമെന്നും അവയെ പ്രതിരോധിക്കുമെന്നും സായുധ സേന കൂട്ടിച്ചേർത്തു. വടക്കുകിഴക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വന്നേക്കുമെന്ന മുന്നറിയിപ്പ് ജനങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര യോഗം വരെ വിളിച്ചിരുന്നു. അതേസമയം ഹിസ്ബുള്ളയുടെ നേതാവിനെ വധിച്ചതിനുള്ള തിരിച്ചടി തങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ പ്രതികരണം. The times of Israel എന്ന മാധ്യമത്തിന് നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് അതിപ്രധാനമായ ഒരു ആഴ്ചയാണ് തങ്ങൾക്ക് മുന്നിൽ ഉള്ളത് എന്ന വിഷയത്തിൽ പ്രതികരിച്ച IDF വക്താവായ റയർ ആദം പ്രതികരിച്ചത്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡറായ ഫൗദ് ഷക്കോർ കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണങ്ങൾക്കുള്ള മറുപടിയെന്നോണം ഹിസ്ബുള്ള നേരത്തെയും ഇസ്രയേലിനെതിരെ റോക്കറ്റ് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഡസൻ കണക്കിന് മിസൈലുകളാണ് ഇസ്രയേലിന് നേരെ ഹിസ്ബുള്ള വിക്ഷേപിച്ചത്. ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ഹിസ്ബുള്ള ഉപയോഗിച്ചത് കത്യുഷ മിസൈലുകളാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ള വിക്ഷേപിച്ച ഭൂരിഭാഗം മിസൈലുകളും തടഞ്ഞതായി ഇസ്രയേലും അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേലിലെ ബെയ്റ്റ് ഹില്ലിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ആഴ്ചകൾക്ക് മുൻപ് ഇറാൻ, ഹമാസ്, ഹൂതി വിമത സംഘം എന്നിവർ സംയുക്തമായി ഇസ്രയേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തങ്ങളുടെ അതിഥിയെ രാജ്യത്തിനകത്ത് കടന്ന് കൊലപ്പെടുത്തിയതിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. ഹനിയയുടെ മരണത്തെ ഉദ്ധരിച്ചായിരുന്നു ഇറാന്റെ മുന്നറിയിപ്പ്. News desk, Keralakaumudi.